തൊഴിലുറപ്പ് പദ്ധതിയിലെ അഴിമതിയെക്കുറിച്ച് വാർത്ത ചെയ്ത മാധ്യമ പ്രവർത്തകന് മർദ്ദനമേറ്റു. ഇടുക്കി വണ്ടിപ്പെരിയാർ BBC news reporter VR വിജയനെയാണ് പഞ്ചായത്ത് ജീവനക്കാരിയുടെ ഭർത്താവ് മർദ്ദിച്ചത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ വൈകുന്നേരം 5:30-ഓട് കൂടിയായിരുന്നു സംഭവം നടന്നത്. വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകുവാൻ ട്രിപ്പ് ജീപ്പിൽ കയറിയിരുന്ന BCB news Peermade reporter VR വിജയനു നേരെ പ്രകോപനമില്ലാതെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നീ വീഡിയോ എടുക്കും, വാർത്ത ചെയ്യും അല്ലേടാ എന്ന് അസഭ്യത്തോടു കൂടി ചോദിച്ചുകൊണ്ടാണ് മർദ്ദനമുറകൾ തുടർന്നത്.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമായിരുന്നു. 5:30 ആയപ്പോഴത്തേന് പശുമലയാണ് എൻ്റെ വീട്.
ജോലിയുടെ
പശുമലയ്ക്ക് പോകാനുള്ള ട്രിപ്പ് ജീപ്പിൽ കയറിയിരിക്കുമ്പോഴാണ് ജയകുമാർ എന്ന വ്യക്തി യാതൊരു പ്രകോപനമില്ല വന്ന് എൻ്റെ ഷർട്ടിന് കുത്തി പിടിച്ചു, ഷർട്ടെല്ലാം വലിച്ചു കീറി. അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, എന്താണ് കാരണം, എന്താ കാരണം എന്ന് വെച്ചാൽ നീ വീഡിയോ എടുക്കില്ല, ഫോട്ടോ എടുക്കും, അല്ല വീഡിയോ എടുക്കും, വാർത്ത ചെയ്യുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അസഭ്യം കൂട്ടി എന്നെ പറയുകയും ചെയ്തു. ചോദിച്ചു കഴിഞ്ഞ് പിന്നെ എൻ്റെ നെഞ്ചത്തിൽ കുത്തുകയും ചെയ്തു. അടിച്ച് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്ലാസിൻ്റെ ഫ്രെയിമെല്ലാം പൊട്ടി. ആ വീട്ടിലാണ്, അപ്പം കാഴ്ച പോലുമില്ല. യാതൊരു പ്രകോപനമില്ലാണ്. പിന്നീട് അന്വേഷിച്ച് പറഞ്ഞത് വാർത്ത ചെയ്തതിനെതിരാണ്. അദ്ദേഹത്തിൻ്റെ വൈഫിൻ ഉൾപ്പെട്ടിരുന്നു പഞ്ചായത്തിന് വേണ്ടി, വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് അഴിമതിയിൽ ഇതിൽ അതിൻ്റെയാണെന്നാണ് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവനിങ്ങനെ പലരോടും പറഞ്ഞ്, അയാൾ പലരോടും ഇങ്ങനെ പറഞ്ഞിരുന്നു, അവനെ കാണുന്നുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഇതാണ് സംഭവിച്ചത്.
ഭാഗമായി വാർത്ത ചെയ്യുന്നതിൽ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയുമാണ് എങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ മാധ്യമ പ്രവർത്തകർ തീരുമാനമെടുത്തു. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.